മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ പരാതികൾ CPIM പരിശോധിക്കും. വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ PV Anwar നൽകിയ പരാതി ചർച്ചയാകും. സെക്രട്ടേറിയറ്റിലെ ചർച്ചയ്ക്ക് ശേഷമാകും ഏത് വിധത്തിൽ പരാതി പരിശോധിക്കണമെന്നതിൽ തീരുമാനമാവുക.
പോലീസിലെ ഉന്നതർക്കെതിരായി PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്കൊപ്പം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും പരാതി ഉയർന്നിരുന്നു. വഴിവിട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണമൊരുക്കുന്നു എന്നതാണ് പി ശശിക്കെതിരായ പ്രധാന പരാതി. ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് പരാതി ഉന്നയിച്ച PV Anwar MLA ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറിയെ കണ്ടും അത് ആവർത്തിച്ചിട്ടുണ്ട്. നേരത്തെ പാർട്ടി ഫോറങ്ങൾ ഉയർന്ന ആക്ഷേപം പുറത്തെത്തുകയും പരാതിയായി മാറുകയും ചെയ്തതോടെ പരിശോധനയ്ക്ക് CPIM നേതൃത്വം നിർബന്ധിതമായിരിക്കുകയാണ്.
നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
വെള്ളിയാഴ്ച നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം പി ശശിക്കെതിരായ പരാതികൾ പരിശോധിക്കും. പി ശശിക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാനാണ് നേതൃതലത്തിലുള്ള ആലോചന. അൻവറിന്റെ പരാതി ഗൗരവത്തോടെ കാണണമെന്നും നേതൃതലത്തിൽ ധാരണയുണ്ട്. പി ശശിക്കെതിരെ വിശദമായ അന്വേഷണമാണോ നടപടിയാണോ എന്ന് വെള്ളിയാഴ്ച അറിയാം. reporter, തിരുവനന്തപുരം.